നമ്മളിന്ന് കാണാൻ പോകുന്നത് Muvattupuzha Vazhappally സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരു 200 മീറ്റർ മാറി ഒരു 2200 സ്ക്വയർ ഫീറ്റിൻ്റെ അടിപൊളിയൊരു വീടാണ്. കണ്ട പരിസരമൊക്കെ നോക്കിക്കേ, നല്ല പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓൾമോസ്റ്റ് ഇതിൻ്റെ വർക്കുകളെല്ലാം തീർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഓണറാണ് ഈ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കോണി കയറിയിരിക്കുന്ന ഓണർ. അപ്പോൾ ഓണർ സ്വന്തം നിന്ന് പണിയിക്കുന്ന ഒരു വീടാണിത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് കോമ്പൗണ്ടുകളൊക്കെ കെട്ടി തിരിച്ച് വീടിൻ്റെ വർക്കുകളെല്ലാം നല്ല ബ്രാൻഡ് ഐറ്റംസൊക്കെ ഇട്ടാണ് ചെയ്തേക്കുന്നത്. എങ്ങനെയും തല്ലിക്കൂട്ടി പണിയുന്നൊരു വീടൊന്നുമല്ല അത്.
തൃപ്തിയാണല്ലോ അടിച്ചടിച്ച്.
അതല്ലേ?
അവിടെ ഇവിടെയൊക്കെ ഒരു പൊട്ടും തുടങ്ങ കാണുമ്പോഴേ.
ആ ഓണർക്ക് ഇത് എന്തോരം വർക്ക് ചെയ്തിട്ട് തൃപ്തിയാവണമെന്നാണ് പറയണത്. ഇതാണ് ഓണർ. അപ്പോൾ നല്ല വീടിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറി കാണാം. അത്യാവശ്യം മുറ്റമൊക്കെ ഉണ്ട്. ഒരു 2-3 വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. അതെ, സൈഡൊക്കെ ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ വേണമെങ്കിൽ പുല്ലൊക്കെ മുടിപ്പിച്ച്, ആ പുല്ലൊക്കെ മുടിപ്പിച്ച് കൊടുക്കൂലേ?
പുല്ലൊക്കെ അവര് പാർട്ടി ഇട്ടോളൂ.
പാർട്ടി ചെയ്തോളൂ അല്ലേ? എത്ര സ്ക്വയർ ഫീറ്റാ അത് വീട്?
ഇപ്പൊ ഏതാണ്ട് 2100.
2100 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട്. പണിത് പണിത് സ്ക്വയർ ഫീറ്റ് കൂടിപ്പോയിന്നാണ് ഓണർ പറയണത്.
ബാക്കി
ആ വർക്ക് ഏരിയയും കൂട്ടിയെടുത്തു അല്ലേ?
സ്ക്വയർ ഫീറ്റ് വർക്ക് ഏരിയ.
ഇതാ, അതെ, 200 സ്ക്വയർ ഫീറ്റ് വർക്ക് ഏരിയ കൂടി വന്നു അല്ലേ?
170-ഓളം.
വർക്ക് ഏരിയ 170. അപ്പം ഇതിൻ്റെ ബാക്കിലേക്ക് ഒന്ന് പോയി നോക്കാം. ബാക്കിൽ എല്ലാം ഇതിലൊക്കെ നമുക്ക് Muvattupuzha ടൗണിലേക്ക് 1.5 കിലോമീറ്ററാണ് ദൂരമുള്ളൂ. എല്ലാവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 200 മീറ്റർ മാറി അല്ല കിണർ വെള്ളം, സൈഡ് ഇത് വർക്ക് ഏരിയ കൂട്ടിയെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും പറ്റില്ല കേട്ടോ, നമുക്കിത് മൂടിയിട്ടേക്കണ കാരണം നമുക്ക് കാണാൻ പറ്റുന്നില്ല. വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളം. വർക്ക് ഏരിയ ഉണ്ടോ? അപ്പോൾ ഇവിടേക്ക് ഈ കാണുന്ന ഇവിടേക്കും ഫ്ലോട്ടുകൾ കൊടുക്കാനുള്ള ഏരിയയിൽ 10, 15, 20 സെൻറ്റ് ഫ്ലോട്ടുകളൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ആ ഫ്ലോട്ടും ഒന്ന് കണ്ടിട്ട് വരാം. നമുക്ക് ഈ വഴി ടാർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ വീടിനോട് ചേർന്നുള്ള ഫ്ലോട്ടായത്. ഇതാണ് നമ്മുടെ ആ വീടിൻ്റെ പരിസരം. അപ്പോൾ നമുക്ക് ഈ ഫ്ലോട്ടൊന്ന് കാണാം. ഫ്ലോട്ട് ഇത് ഈ സൈഡ് 20 സെൻറ്റ് 15 സെൻറ്റൊക്കെ ആയിട്ട് തിരിച്ചു കൊടുക്കുക. ഇതിൽ തന്നെ ഇതിൻ്റെ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വിളിച്ചാൽ നമുക്ക് ഡയറക്റ്റ് വേണ്ട സൂം ചെയ്ത് കാണിക്കാം. വാഴപ്പള്ളി സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത് ഫ്ലോട്ടുകൾ. അപ്പോൾ ഇതിലേക്ക് വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കാം.
അപ്പോൾ നമുക്ക് ഈ പ്ലോട്ടിലേക്ക് ഇത് ടാർ ചെയ്യാനുള്ള കേട്ടോ, ഈ ഭാഗങ്ങളൊക്കെ ഫുള്ള് ടാർ ചെയ്യും. പുരയിടമായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ നല്ല വെൽമോത്തുണ്ട്. 13-14 അടി വീതിക്കുള്ള വഴിയായിട്ടാണ്. ഇത് ഫുള്ള് ടാർ ചെയ്യും. ഇതാണ് ഇതിനിവിടെ ഓണർ സെൻറ്റിന് 4 ലക്ഷം രൂപ ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനോട് ചേർന്നിപ്പോൾ ഫ്ലോട്ട് സ്ഥലം മേടിച്ച് വീട് പണിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നമുക്ക് നോക്കാം. അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫ്ലോട്ട് കണ്ടോ ഈ ഏരിയ, ഇതൊക്കെ നല്ല ഉയർന്നു നിൽക്കുന്ന ഫ്ലോട്ടാണത്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇതിന് ഇനിയിപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇത് 2000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലുണ്ട്. വർക്ക് ഏരിയയും കൂട്ടി വരുമ്പോൾ ഫുള്ള് എല്ലാം വർക്ക് ഇൻറ്റീരിയലും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 4 ബെഡ്റൂമാണ്, 4 അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ അകത്ത് കബോർഡ്, അലമാരി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ബാത്റൂം നല്ല വർക്കുള്ള ബാത്റൂമിൻ്റെ മെറ്റീരിയൽസൊക്കെ ആണെങ്കിൽ നല്ല ജോൺസൻ്റെ ആണിത്, ക്ലോസറ്റ് ജോൺസൺ. 4 ബെഡ്റൂമുണ്ട്. 4 കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ഏരിയ കൂട്ടിയെടുത്ത്, ഈ വർക്ക് ഏരിയ കൂട്ടിയെടുത്തപ്പോഴാണ് നമുക്ക് ഇത്ര സ്ക്വയർ ഫീറ്റ് കൂടിയത്. വർക്കുകൾ തീർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്തെങ്കിലും തേക്കാൻ ഒക്കെ ഉപകരിക്കപ്പെടും. നമുക്ക് തേക്കൂട്ടി ഷർട്ടൊക്കെ തേക്കാൻ പാകത്തിനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
മുകളില് റൂമിന്റെ അവിടെ ഉണ്ട് കേട്ടോ, ഇസ്തിരി ഇടാനുള്ള ടേബിളും അയണിന്റെ ഇതൊക്കെ, വാഷിംഗ് മെഷീൻ ഫിറ്റിങ്സ് ഒക്കെ.
അല്ലേ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള മുകളിലുണ്ടല്ലേ? Okay okay. ആ, ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കാൻ പറ്റിയ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മൂവാറ്റുപുഴയിൽ നിന്ന് നമുക്ക് വാഴപ്പള്ളി, പെരുമ്പാവൂർ റൂട്ട് പോകുമ്പോൾ വാഴപ്പള്ളിയിൽ നിന്ന് ഇൻഫോ പാർക്ക് പോണ റൂട്ടിലേക്ക് വരാം. ഇൻഫോ പാർക്ക് പോണ റൂട്ടിൽ അവിടുന്ന് സിവിൽ സ്റ്റേഷൻ അവിടുന്ന് 200 മീറ്റർ. കണ്ടോ, ഇവിടെയും ചെറിയൊരു എല്ലാ മുറികളിലും ഉണ്ട് ഇങ്ങനെ തലമാരകൾ എല്ലാം വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം തടിയും കൊണ്ടാണ് ചെയ്തത്. തേക്കാണ് ജനൽ, കട്ടിലൊക്കെ തേക്കും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് തേക്കൂട്ടി ആൾക്കാരൊക്കെ കണ്ടോ, അതെല്ലാം അറേഞ്ച്മെൻറ്റാണ് ചെയ്തേക്കുന്നത്.
ഇവിടെ ഒരു പോഷായിട്ടുള്ള ഏരിയ. ഇവിടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വയ്ക്കാം. മുകളിൽ 2 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, മൊത്തം 4 ബെഡ്റൂമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ബാക്കിലത്തെ ഡോറൊക്കെ നോക്കിക്കേ. ചിലരൊക്കെ വീടിൻ്റെ ബാക്കിലത്തെ ഡോറ് എന്തെങ്കിലും കാണിച്ചുണ്ടാക്കി നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല ക്ലിയറൻസ് ആക്കി ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് റൂഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു റൂഫിംഗ് ഏരിയയിൽ ചെറിയ രീതിയിൽ കബോർഡ് വർക്കെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സ്പേസ് ഇവിടെ. ഇതൊക്കെ ഇവിടേക്ക് വീട് വരാനുള്ളതാണ്. പോഷായിട്ടുള്ള ഏരിയ. ഇതേ കാണുന്നതാണ് ഒരു മൊത്തത്തിൽ നമുക്കിത് 1 ഏക്കർ സ്ഥലമുണ്ട്. അത് അളന്ന് തിരിച്ചുകൊണ്ടിരിക്കുകയാണത് കണ്ടോ. സൂം ചെയ്താൽ കാണാതെ അളന്ന് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ആ സ്ഥലത്തിന് വേണമെങ്കിൽ അത് വേണമെങ്കിൽ മേടിക്കാം. 3.5ഉം 3.75ഉം പല വിലയ്ക്കുമുണ്ട്. ഇത് രണ്ടാമത്തെ നിലയിലുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വന്ന ഉണ്ടോ, നല്ലൊരു പോഷായിട്ടുള്ളൊരു ഏരിയ. ഫ്രണ്ടിലത്തെ വീടൊക്കെ വിറ്റ് പോയതാണ്. അവിടെ ഒരു വീട് വരും. നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. വീടിന് ഓണർ ചോദിക്കുന്ന വില 79 ലക്ഷം രൂപയാണ്. ബാക്കിലത്തെ ഡോറുണ്ടോ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തേക്കണേ. 79 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ 25,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു ഇന്നലെ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒത്തിരി thanks ഉണ്ട്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. താല്പര്യമുള്ളവർ നിങ്ങൾ വിളിക്കുക. 79 ലക്ഷം രൂപ ചോദിക്കുന്നു. ഇൻഫോ പാർക്ക് റൂട്ടാണ്. മൂവാറ്റുപുഴ വാഴപ്പള്ളിയിൽ നിന്ന് ഇൻഫോ പാർക്ക് റൂട്ടിലാണ് വീട്. വില നെഗോഷ്യബിളാണ്. 79 ചോദിച്ചാലും കിണർ വെള്ളമുണ്ട്, വെള്ളം കയറാത്ത ഏരിയയാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക താല്പര്യമുള്ളവർ. Royal Properties Muvattupuzha. Thank you.